Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പഴം കൊണ്ട് ഒരു സംഭവം ഉണ്ടാക്കാൻ പോവാണ് നമ്മൾ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വെളിയങ്കോടാണ്. എന്തിനാണ് സാധനം ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു കഥയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിൽ നമ്മൾ പറയും കേട്ടോ കഥ എന്താണെന്ന്. പോകുന്നതിൻ്റെ മുന്നേ തന്നെ, വീഡിയോയിലോട്ട് പോകുന്നതിൻ്റെ മുന്നേ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ എപ്പോഴും കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നമ്മൾ പഴമൊക്കെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത്, ഇതാ ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട്, ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കാം, ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലപോലെ പൊരിക്കാനൊക്കെ പറ്റും ഇങ്ങനത്തെ ഷേപ്പിൽ കട്ട് ചെയ്താൽ. ഓക്കെ ഗൈസ്, കട്ട് ചെയ്യുന്നത് ഒരു പഴം പകുതിയാക്കിയിട്ട്, ഇതാ ഇങ്ങനത്തെ ഒരു പഴമാണെച്ചെങ്കിൽ ഇത് തോല് കളഞ്ഞിട്ട് പകുതിയാക്കിയിട്ട് പിന്നെ കട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് പാന് ചൂടാവാൻ വെക്കുക. മുട്ട അടിച്ച് വീഴ്ത്തണം കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി ഇട്ടോ, ആ മുട്ടൻ്റെ ആ ഒരു സ്മെല്ല് മതി.
ഒരു ഏലക്കായ.
എന്നിട്ട് ഒരു ഏലക്കായ നമ്മൾ മുട്ടയിലോട്ട് ഇടണം കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. അപ്പം എന്നിട്ട് നമ്മൾ മുട്ട ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ചിട്ട് 3 മുട്ട ഇതിലേക്ക് വീഴ്ത്തിയാ
കുറച്ചുകൂടി എടുക്കാല്ലേ?
ഓരോന്നായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ.
ഞാൻ വെച്ചെടുക്കുക മേലെ കേട്ടോ. ഗൈസ്, ഞാൻ അവിടെ കിടന്ന് വരട്ടെ. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. നമ്മളിപ്പോൾ വെളിയങ്കോടാണ്. ആ കഥ ഞാൻ പറയാൻ മറന്നു. കഥ എന്താന്ന് വെച്ചാൽ, നമ്മൾ ലേറ്റ് ഇട്ടിട്ടെ നമ്മളില്ലേ, എന്താ പറയുക, കുറച്ചൊക്കെ കുറച്ച് ദിവസം മുന്നേ ആലോചിച്ചിരുന്നു, നമ്മൾ ലോക മൂവി കാണാം, കണ്ടിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് നോക്കാം, എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാം വിചാരിച്ചു. അപ്പം നമ്മൾ ഫിലിം കയറ്റാൻ വിചാരിച്ചു. പിന്നെ ഡിസ്നിയിൽ വന്നിട്ടില്ല. അപ്പോൾ വന്നിട്ടില്ല എന്നാ തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ ഇപ്പോൾ കയറ്റാ ഒരു വഴി വിചാരിച്ചപ്പോൾ ഇഷ്റാൻ്റെ ഉമ്മ, അതായത് നമ്മളൊരു നൈബറ്, എന്താ പറയുക, പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. ആ ആപ്പിലൂടെ നമുക്ക് ഇത് ഫിലിം കയറ്റൊക്കെ ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക വിചാരിച്ചു, അങ്ങനെയുള്ള ആപ്പാണ് വെച്ചെങ്കിൽ അങ്ങനെ കയറ്റാൻ വിചാരിച്ചു. അപ്പോൾ കയറ്റണം വെച്ചെങ്കിൽ നെറ്റൊക്കെ വേണ്ടേ? കുറച്ച് നെറ്റ് കയറ്റണ സമയത്ത് മതി. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് കിട്ടും. പിന്നെ ഗാലറിക്ക് വരും ആ ഫിലിം. അപ്പം നമ്മൾ ലോക കയറ്റാൻ വിചാരിച്ചു. ലോകം പിന്നെ 2-3 ഫിലിം, 7 ഫിലിം, 8 ഫിലിമാണ് നമ്മൾ ഇപ്പോൾ കയറ്റിയിട്ടുള്ളത്. ഇനി ഫിലിംസ് കയറ്റണം എന്നുണ്ട്. ഇനി ആ ഒരു 8 ഫിലിമും കണ്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഫിലിമുകളൊക്കെ കയറ്റാം. ഇപ്പോൾ നമ്മൾ വെളിയങ്കോട് വന്നാലാണ് അതിനുള്ള ഒരു സൗകര്യം ഉള്ളത്. നമ്മളവിടെ സൗകര്യമുണ്ട്, പക്ഷെ ഉമ്മാക്ക് പണികളാവും. ഇവിടെ വന്നാൽ പിന്നെ അങ്ങനൊന്നുമില്ല. അപ്പോൾ ഇവിടുന്ന് സ്നാക്സ് വാങ്ങാന്നാണ് വിചാരിച്ചത്. പിന്നെ ഇവിടെ പഴം ഉണ്ടായിരുന്നു. അപ്പോൾ പഴം കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കിയിട്ട് കേൾക്കാൻ വിചാരിച്ചു. അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് ഉണ്ടാക്കിയതാണ് ഗൈസ് ഇത്. അപ്പം ഇനി നമുക്ക് അത് ഉണ്ടാക്കി കാണാം ഗൈസ്. സംസാരിച്ച് വന്നപ്പോഴേക്കും നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അടിപൊളി സാധനമാണ് കേട്ടോ.
അങ്ങനെ തന്നെ ചാരി വെച്ചോ. അയ്യാ. ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. വായക്കിട്ട പാടന്നെ മുട്ടന്റെ ടേസ്റ്റ് വരുന്നുണ്ട്. അതായത് മുട്ടന്റെ ആ ഒരു കുത്തണ ചായല്ല, മധുരം ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇഷ്ടാവും. പിന്നെ ബൂസ്റ്റ് പൊടി ഇട്ടുകൊണ്ട് അതിലും ടേസ്റ്റ് ഉണ്ട്. പഴത്തിന്റെ ടേസ്റ്റ്, പഴമൊന്നും ഇഷ്ടമില്ലാത്തവരൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാരണം പഴത്തിന്റെ ടേസ്റ്റ് ഒന്നും അധികം വരുന്നില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി വെക്കുക, അടിപൊളി സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ തീരെ മധുരം കൂട്ടാത്ത ഒരാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഇഷ്ടപ്പെട്ടാലൊക്കെ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഒന്നും കൂടി പറയണം. പിന്നെ ഞാനത് കേക്കട്ടേക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. പിന്നെ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. Okay, bye.